നിർമ്മാണം നടക്കുന്ന അക്കിക്കാവ് കേച്ചേരി ബൈപ്പാസ് റോഡിൽ പന്നിത്തടം സെന്ററിന് സമീപം റോഡിന്റെ വശം ഇടിഞ്ഞു താണു. നിർമ്മാണത്തിൽ അപാകതയാണെന്നാരോപിച്ച് പ്രതിഷേധവുമായി കോൺഗ്രസ് രംഗത്തെത്തി.
പന്നിത്തടം സെന്ററിന് സമീപം നിർമ്മാണം കഴിഞ്ഞ ഭാഗത്താണ് റോഡ് വിണ്ടുപൊട്ടുകയും കോൺക്രീറ്റ് ഇടിഞ്ഞു താഴുകയും ചെയ്തത്. ഭാരം കയറ്റിയ വാഹനം വശം ഒതുക്കിയപ്പോഴാണ് റോഡ് തകർന്നത്. എസ്റ്റിമേറ്റിലെ നിർദ്ദേശങ്ങൾക്ക് വിപരീതമായി തീർത്തും കനം കുറഞ്ഞ രീതിയിലാണ് പല ഭാഗങ്ങളിലും ടാറിങ്ങും കോൺക്രീറ്റും നടത്തിയിട്ടുള്ളതെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു.
അത്യന്തം അപകടകരമായ രീതിയിലാണ് അക്കിക്കാവ് കേച്ചേരി ബൈപ്പാസ് റോഡിന്റെ പണി നടത്തിയിരിക്കുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഒരു ഭാഗത്താണ് ഇത് സംഭവിച്ചിട്ടുള്ളതെങ്കിൽ ഈ വർക്ക് പരിപൂർണമായും അശാസ്ത്രീയമായിട്ടാണ് നടന്നിട്ടുള്ളതെന്ന് കോൺഗ്രസ് ഇതിനോടകം തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അത് ശരിവെക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്.
Kerala ത്തിലെ പ്രധാന ബൈപ്പാസ് റോഡുകളിൽ ഒന്നാണ് അക്കിക്കാവ് കേച്ചേരി റോഡ്. കോഴിക്കോട്ട് നിന്നും എറണാകുളത്തേക്ക് പോകുന്ന വാഹനങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇതിലൂടെ സഞ്ചരിക്കുക. ഒൻപതര കിലോമീറ്ററുള്ള റോഡ് നാൽപ്പത്തെട്ട് കോടി രൂപ ചിലവഴിച്ചാണ് പുനർനിർമ്മാണം നടത്തുന്നത്. ബി എം ബി സി നിലവാരത്തിലുള്ള റോഡിന്റെ നിർമ്മാണം നടത്തുന്നത് കിഫ്ബിയാണ്. നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും അഴിമതിയും അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ട് വിജിലൻസിൽ പരാതി നൽകുമെന്നും കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു.
ഏറ്റവും അധികം വാഹന ഗതാഗതമുള്ള ഒരു പ്രദേശമാണിത്. കാര്യം ഉറപ്പാണ്, റോഡ് പണി എന്നത് സി പി എം ഒരു വലിയ കൊള്ള നടത്താനുള്ള സംരംഭമായിട്ടാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. റോഡ് പണി അശാസ്ത്രീയമായി അതിന്റെ മാനദണ്ഡങ്ങൾ മുഴുവൻ കാറ്റിൽ പറത്തിക്കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഈ റോഡ് പണിയിലെ അശാസ്ത്രീയതയും അഴിമതിയും അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെടാൻ പോവുകയാണ്.
യു ഡി എഫ് കടങ്ങോട് മണ്ഡലം ചെയർമാൻ സജീവ് ചാത്തനാത്ത്, കോൺഗ്രസ് കടങ്ങോട് മണ്ഡലം പ്രസിഡന്റ് ഷറഫു പന്നിത്തടം, ബ്ലോക്ക് സെക്രട്ടറിമാരായ T K Subramanian, M H Noushad, പ്രവാസി കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി യാവുട്ടി ചിറമനേങ്ങാട്, കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് പി കെ വിനയ്കുമാർ, മുൻ മണ്ഡലം പ്രസിഡന്റ് സിംസൺ വി മാണി തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. T C V News, Erumapetty.